വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
14 വയസ്സുകാരനെപ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ ഒരാൾ പിടിയിലായി. കാവുംപുറം സ്വദേശി സിദ്ദീഖാണ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്.
സാറേ, സാറേ, സാറേ.
14-കാരനെ പീഡിപ്പിച്ച സംഭവത്തിൽ 61-കാരനായ കാവുംപുറം സ്വദേശി കുരുക്കുഴിയിൽ സിദ്ദീഖാണ് പിടിയിലായത്. ഓണാവധിക്കാലത്തായിരുന്നു കേസിനാസ്പദമായ ആദ്യ സംഭവം. പ്രതിയെ പേടിച്ച കുട്ടി വിവരം പുറത്ത് പറഞ്ഞിരുന്നില്ല. പല തവണകളിലായി കുട്ടിയെ പല സ്ഥലങ്ങളിൽ വെച്ച് പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിരുന്നു. കുട്ടി പ്രതിയുമായി തർക്കിക്കുന്നത് കണ്ട വീട്ടുകാരാണ് കാര്യം ചോദിച്ചറിഞ്ഞത്. തുടർന്ന് കുട്ടി പീഡന വിവരം രക്ഷിതാക്കളോട് പറഞ്ഞു. പിന്നീട് വീട്ടുകാർ വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പീഡനകാര്യം പുറത്തു പറഞ്ഞാൽ ഉപദ്രവിക്കുമെന്നും ഫോട്ടോ ഉൾപ്പെടെയുള്ളവ പുറത്തുവിടുമെന്നും പറഞ്ഞ് പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Valanchery.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.